Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ബിറ്റുകൾ, അതും ഹെവി പാർട്ടി വെയർ ബിറ്റുകളാണ്. അപ്പോൾ കല്യാണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആൻഡ് എലഗന്റ് നല്ലൊരു പാർട്ടി വെയർസ് ആണ്. കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. പ്യൂർ ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസയാണ്, പോളി ഓർഗൻസ അല്ല. ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. അതും വരുന്നത് പേളും അതേപോലെ സ്റ്റോണും കൂടിയിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്കാണ് യോക്കിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി അതേപോലെ തന്നെ പേൾ വർക്ക് ഉണ്ട്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള അതേപോലെയുള്ള ഒരു പേൾ വർക്ക് ഉണ്ട്. ഏകദേശം ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഡബിൾ എക്സൽ. അതിന്റെ പാന്റ് വരുന്ന പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് ഒന്ന് പാന്റ് കാണിച്ചത്. സിമ്പിൾ ആണ്, പക്ഷെ വളരെ എലഗന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. അതും പ്യൂർ ഓർഗൻസയാണ്, പോളി ഓർഗൻസ അല്ല, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. ഷോളിന്റെ വൺ സൈഡ് ആണ് ഇതിന്റെ വർക്ക് വരുന്നുള്ളത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആണ്. ഇതിലൊന്നും എംബ്രോയിഡറി വർക്ക് ഇല്ല, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ പ്രൈസ് വരുന്നത് ടു സെവൻ നയൻ സീറോ ആണ്, ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കും മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതും അതേപോലെ തന്നെ ഡബിൾ എക്സ് എൽ ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതൊക്കെ അധികം ടീനേജ് ടേസ്റ്റ് ആണ് കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്.
വീട്ടിലൊക്കെ കല്യാണം ഉണ്ടാവുമ്പോൾ അടിപൊളിയാണ്.
വീട്ടിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയറാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്. ഷോളും അതേപോലെ തന്നെ കംപ്ലീറ്റ് വർക്ക് ഷോളാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അടിപൊളി ഡാർക്ക് മെറൂൺ കളറാണ്. ഫുള്ളായിട്ട് ഓൾ ഓവർ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലുള്ള ഡിസൈൻ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇതും അതേപോലെ ടു സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല അടിപൊളിയാണ്. ഓൾ ഓവർ വർക്കാണ്. ഫുള്ള് കംപ്ലീറ്റ് വർക്കുള്ള ഷോളാണ്.
ഇത് സ്റ്റോണല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ പ്യൂർ ജോർജറ്റ് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇതെല്ലാം കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ്. ഓൾ ഓവർ വർക്കാണ്. ഫുള്ളായിട്ട് സെർക്കനും സ്റ്റോണും തമ്മിലുള്ള കംപ്ലീറ്റ് വർക്ക് സെർക്കനും സ്റ്റോണും ഉള്ള ഉപയോഗിച്ചാണ്. കണ്ടില്ലേ? ഇതും ഏകദേശം ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിന്റെ സ്ലീവ് വരുന്ന പ്ലെയിൻ ആണ്. All over body complete design ആണ്. ഇതും അതേ സെയിം പ്രൈസ് ആണ്. ടു സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. ഇത്ര തന്നെ വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ഷോൾ സിമ്പിൾ ആണ്. ഷോളിൽ കോട്ടാപ്പത്തി വർക്ക് മാത്രമേ ഉള്ളൂ. ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഡാർക്ക് റാണി പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് അല്ല, ഇത് റാണി പിങ്ക് ആണ്. ഡാർക്ക് റാണി പിങ്ക് കളറാണ്. ഫുള്ളായിട്ട് ഗോൾഡൻ.
ശരിക്കും മാലട്ട പോലെ ഉണ്ടല്ലേ?
യെസ്, അതെ, ശരിക്കും നല്ലൊരു ഹെവി മാലയിട്ട പോലെയുള്ള ഒരു വർക്കാണ്.
ഫങ്ഷന് ഒരു കമ്മൽ മാത്രം മതി.
ഫംഗ്ഷനൊക്കെ, അതെ, ഫംഗ്ഷനൊക്കെ സൂപ്പറാണ്. ഫുള്ള് സെർക്കനും സ്റ്റോണും നമുക്ക് കൊണ്ടുള്ള വർക്കാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്കാണ്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുന്ന പ്യൂർ ജോർജറ്റ് ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ജോർജറ്റ് ആണ്. രണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ടു സെവൻ എയ്റ്റ് സിക്സ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും ചെറിയ സ്റ്റോൺ വർക്ക് ഉണ്ട് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉണ്ട്.
ഷോളിലും കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്ക് ഉണ്ട്. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. കോട്ടാപ്പത്തി വർക്കാണ് ഷോളിലുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഒരു അടിപൊളി സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ.
സിൽക്ക്.
തൻചു സിൽക്ക് എന്ന് പറയുന്നതിന് തൻചു സിൽക്ക് മെറ്റീരിയൽ ആണ്. അതിലേക്ക് കംപ്ലീറ്റ് വരുന്നുള്ളത് എംബ്രോയിഡറി വർക്കാണ്. ഫുള്ളായിട്ട് വരുന്നുള്ള ബീറ്റ് വർക്കും എംബ്രോയിഡറി വർക്കുമാണ് ഫുള്ള്. പിന്നെ അതിന്റെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇത് വരുന്ന ടു സിക്സ് നയൻ സീറോ ആണ്. രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇപ്പൊ കല്യാണത്തിന്റെ സീസൺ ആയത് തന്നെ ഇത് എല്ലാവരും ബിറ്റുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇതേപോലെ ടീനേജിന്റെ ടൈപ്പും അതേപോലെ തന്നെ വലിയ ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി, വീട്ടുകാർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ബിറ്റുകൾ, നല്ല കളർഫുൾ ആയിട്ടുള്ള ബിറ്റുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയാണ് ഞങ്ങളിത് കാണിച്ചു തരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
നല്ല റെഡ്, പ്യുവർ റെഡ്.
പ്യൂർ റെഡ് ആണിത്. പ്യൂർ റെഡ് ആണ്. ഫുള്ള് ബോഡി വരുന്നത് ഫുൾ കംപ്ലീറ്റ് ബീറ്റ് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ എംബ്രോയിഡറി വർക്കും ബീറ്റ് വർക്കും കൂടി വരുന്നുള്ളത് നല്ലൊരു മെറ്റീരിയലാണ്. രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. രണ്ട് സൈഡ് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സിൽക്ക്, പ്യൂർ സിൽക്ക് മെറ്റീരിയലാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.